ഞാൻ പലരോടും ചോദിച്ചു എന്തിന് സല്യൂട്ട് ചെയ്യുന്നു? അപ്പം നമ്മൾ പിന്നെ റാങ്കിൽ കൂടിയവരാണ്, അങ്ങനെയെല്ലാം ഉള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ ആ ഒരു സല്യൂട്ടിൻ്റെ ഒരു ആവശ്യമില്ല. ഇപ്പം ഈ നിയമസഭയിൽ തന്നെ കയറി വരുമ്പോൾ മെയിൻ ഗേറ്റിൽ സല്യൂട്ടുണ്ട്, അത് കഴിഞ്ഞാൽ ഈ മന്ദിരത്തിലേക്ക് കടന്നു വരുമ്പോൾ സല്യൂട്ട്, ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ സല്യൂട്ട്, ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ സല്യൂട്ട്, നേരെ ഹൗസിലേക്ക് കയറുമ്പോൾ സല്യൂട്ട്, അങ്ങനെ എല്ലായിടത്തും ഈ ഓ ഈ മന്ദിരത്തിനകത്തേക്ക് നമ്മൾ കറങ്ങുമ്പോൾ എല്ലായിടത്തും സല്യൂട്ടാണ്. മാത്രമല്ല ഈ പാവ പാവങ്ങൾ കുറേ സമയം ഇരുന്ന് കാല് കഴിച്ചൊന്ന് ഇരുന്നാൽ അപ്പം നമ്മൾ വരുമ്പോൾ അപ്പം ചാടി എഴുന്നേൽക്കുന്ന സല്യൂട്ട് ചെയ്യുന്നു. അപ്പം ഇതൊരു ഇത് എന്തുകൊണ്ടാണ്, ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്, അല്ലെങ്കിൽ ഇത് കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്നൊന്നും ആരും പറയുന്നില്ല. അപ്പോൾ സല്യൂട്ട് ചെയ്യാം, വലിയ സെർമോണിയൽ ഫങ്ഷൻ നടക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ റിപ്പബ്ലിക് ദിന പരേഡോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യദിന പരേഡോ നടക്കുന്ന സമയത്ത് സല്യൂട്ട് ചെയ്യാം, നാഷണൽ ഫ്ലാഗിനെ സല്യൂട്ട് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സല്യൂട്ട് ചെയ്യാം. അല്ലാതെ നമുക്കറിയാമല്ലോ, ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് മന്ത്രിമാർ കടന്നു ചെല്ലുമ്പോൾ പടക്കം പൊട്ടുന്നത് പോലെയാണ് സല്യൂട്ട് കേൾക്കുന്നത്. അവർ ബൂട്ട് കൊണ്ട് തറയിൽ ചവിട്ടുന്നു, പിന്നെ അവരുടെ തോക്കിൻ്റെ പാത്തിയിൽ ബലപ്പിച്ച് അടിക്കുന്നു, അത് കഴിഞ്ഞ് അതേസമയം തന്നെ കൈ കൊണ്ട് സല്യൂട്ടും ചെയ്യുന്ന ചെയ്യുന്ന രീതിയാണ്. ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ വരുന്ന രീതി എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികൾക്ക് ഇപ്പോൾ സല്യൂട്ട് കിട്ടിയില്ലെങ്കിൽ പലർക്കും അസ്വസ്ഥത വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം നേരത്തെ രാജ്യസഭാംഗമായിരുന്നപ്പോൾ സല്യൂട്ട് ചെയ്യാത്തതിന് കലഹിച്ചു. അതുപോലെ തന്നെ മേയർ, തൃശ്ശൂർ മേയറായിരുന്ന മേയർ ഇതുപോലെ സല്യൂട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ ഒരു കലഹം ഉണ്ടാക്കി. ഇത് ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടതാണ്, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറ് സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ നടന്നു പോകുമ്പോൾ ഒരു പോലീസുകാരൻ അത് ശ്രദ്ധിക്കാതെ ഡിവൈഡറിന് മുകളിൽ കാലിന് കാലെടുത്ത് കയറ്റി വെച്ച് നിൽക്കുന്ന ഒരു സന്ദർഭം അദ്ദേഹത്തിനൊന്നും ചെയ്തില്ല. അദ്ദേഹം അത് അപ്പം അങ്ങനെയുള്ള അനു അനുഭവങ്ങളും നമുക്കുണ്ട്. അദ്ദേഹം ഒന്നും പറയുകയും ചെയ്തിട്ടില്ല, അത് അത് ശ്രദ്ധിക്കുകയും പോലും ചെയ്തിട്ടില്ല, അങ്ങനെയുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത്തരം ചില ആളുകൾക്ക് സല്യൂട്ട് കിട്ടിയില്ലെങ്കിൽ വലിയ പ്രയാസമെന്നുള്ളതാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്.
പക്ഷെ ഇതിന് അനുമതി തന്നുമില്ല അല്ലേ?
അല്ല, അത് ഇപ്പം ഞാൻ ഒരാഴ്ച മുമ്പ് കൊടുത്തതാണ്. ഇന്നലെ തന്നെ പതിനഞ്ചോളം സബ്മിഷൻ ഉണ്ടായിരുന്നു, മുപ്പത്തിയേഴ് സബ്മിഷൻ ഉണ്ടായിരുന്നു. സബ്മിഷനുകൾ വരുന്നത് ആ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഓഫീസ് സമ്മതിക്കുകയും മറുപടി പറയാൻ തയ്യാറാവുകയും വേണം. ഇപ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് കൊടുത്തത്. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് മറുപടിക്ക് സന്നദ്ധരായിരിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അതിനൊരു തീരുമാനത്തിലേക്ക് എത്താൻ ഏത് രീതിയിൽ അഭിപ്രായം പറഞ്ഞാലും ചിലപ്പോൾ അത് ഇതായി പോവും എന്നുള്ളത് കൊണ്ടായിരിക്കാം അവർ തരാത്തത്.